പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ലാബിലൊന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ നമുക്ക് ലാബിലൊന്ന് പോയി ഒന്ന് രണ്ട് ടെസ്റ്റൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചു. അപ്പം ഇനി ഒന്ന് ഫുഡല്ല കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അന്ന് കഴിഞ്ഞിട്ട് ഷുഗറും അത്യാവശ്യം 2-3 ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് റിസൾട്ട് അയച്ചു കൊടുക്കാം. പിന്നെ അതിനനുസരിച്ചാണ് കേട്ടോ ഡോക്ടർ പിന്നെ നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെ ഡോസൊക്കെ മാറുന്നത്. സത്യം പറഞ്ഞാലേ ഞാൻ ഇപ്പം നിങ്ങളടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇപ്പം ടെൻഷനാട്ടോ. ഓരോ ദിവസവും നമ്മളിങ്ങനെ പിന്നെ എല്ലാ കാര്യവും നമ്മൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഞാനതിൽ എപ്പോഴും ഹാപ്പി ആയിട്ട് ഞാൻ ഇരിക്കല്. പക്ഷെ ഇങ്ങനെ പോകുന്നൊരു ദിവസം എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എന്താ അറിയില്ല. പക്ഷെ എന്നേക്കാൾ ഇപ്പം ഞാൻ അങ്ങനെ ആലോചിക്കും, അപ്പം അമ്മയുടെ കാര്യം, അമ്മയ്ക്കിപ്പം ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴും ഇന്ന ദിവസം എന്ത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യണം എന്നിട്ട് അയക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുക. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് അധികം ഞാൻ പറയില്ല, ഇങ്ങനെ എന്താ വെച്ചാൽ വല്ലാതെ ഞാൻ പറയില്ല, ആയ് അത് കുഴപ്പമൊന്നുമില്ല, അതിപ്പോൾ ഒന്ന് രണ്ട് ഇതല്ലേ അങ്ങനെയല്ലോ പറയുക. പക്ഷേ ഞാൻ എന്തുണ്ട് ഞാൻ പറയാറില്ലേ, എന്തുണ്ടെങ്കിലും ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇടങ്ങേറുണ്ടെങ്കിലും ഞാനത് മാക്സിമം ആരെയും അറിയിക്കാതെ ഇപ്പം അമ്മയോട് മാത്രമായിട്ട് മാക്സിമം അത് പറയും. അപ്പോൾ അമ്മേനെ സംബന്ധിച്ച് അമ്മ എന്ന് പറയുമ്പോൾ വളരെ വിഷമമാണ് അമ്മയ്ക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഇനി ഒന്ന് ലാബിൽ പോകുമ്പോൾ അപ്പം തുടങ്ങി അമ്മയുടെ ടെൻഷൻ, തലേദിവസം തുടങ്ങും, ഇനിയിപ്പോൾ നാളെ പോകണല്ലേ, കുഴപ്പമൊന്നുമില്ലാതെ ഒക്കെ ഓക്കെ ആയിട്ട് വന്നാൽ മതിയെന്നില്ലേ. അപ്പോൾ ആ ഒരു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ ഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ആ ഒരു പൊട്ടൊക്കെ കുത്തി ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇന്നത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. പോകുന്ന വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പം ഹസ്ബൻഡ് ഇവിടെ അല്ല. ഹസ്ബൻഡ് നോർമലി നമുക്ക് അച്ഛന്, ആ ഹസ്ബൻഡ് അച്ഛന് ചെറിയൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കോഴിക്കോട് പോയതാണ്, അച്ഛനും അമ്മയും ഹസ്ബൻഡും കൂടി. അപ്പം എന്നാൽ ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ അതിൽ പോയിട്ട് ഇവിടെ നിലമ്പൂർ പോയിട്ട് ചെയ്ത് വരാൻ വിചാരിച്ചു. എന്തായാലും പിന്നെ ഇന്നലെ ഒന്നും വന്നില്ല. ഞാനെപ്പോഴും പറഞ്ഞില്ല, എന്താ അറിയില്ല, 2 ദിവസമായിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. അത് മറ്റൊന്നല്ല കേട്ടോ, നമുക്ക് ഒന്ന് കഴിയുമ്പോൾ ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഇനിയിപ്പോൾ തന്നെ കഴിഞ്ഞ് ഞാൻ ഹാപ്പിയായി, ഇന്നത്തേതൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ ഞാൻ ഹാപ്പിയായി. അതല്ലെങ്കിലാണ് എനിക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന എനിക്ക് അറിയാം കേട്ടോ, നിങ്ങളെല്ലാവരും ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥന. ഇപ്പം എനിക്ക് യൂട്യൂബ് എന്നുള്ള എല്ലാവരും നമ്മളെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം അതിലെനിക്ക് കുറച്ച് ആളുകളുടെ എണ്ണം കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് നിങ്ങൾ യൂട്യൂബ് ചാനലും അതേപോലെ എൻ്റെ FB ഒക്കെ ഒരുപാട് പേര്. ഇപ്പോൾ ഓൾറെഡി എനിക്കുള്ള എൻ്റെ കുടുംബവും അല്ലെങ്കിൽ കുടുംബങ്ങളും ഫ്രണ്ട്സും എല്ലാവരും ഓൾറെഡി എനിക്കുണ്ട്. അതിൻ്റെ അപ്പുറം എനിക്ക് കിട്ടിയ പുതിയ പുതിയ ഫ്രണ്ട്സാണ് നിങ്ങളൊക്കെ അല്ലേ. ഫ്രണ്ട്സ് എന്ന് പറയില്ല ഞാൻ കേട്ടോ, കാരണം അതിൽ പലരും എനിക്ക് ചേച്ചിമാരാണ് അല്ലേ. ഒരുപാട് പേര് എനിക്ക് നല്ല ചേച്ചിമാരുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇക്കമാരുണ്ട് അല്ലേ, അതേപോലെ തന്നെ താത്തമാരുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മളേതായ രീതിയിൽ ഇപ്പം നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരാൾക്ക് ഞാൻ എപ്പോഴും വിചാരിക്കും, നമ്മൾ ഈ പിന്നെ എന്താ പറയുക, ഈ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ, അവർ മുസ്ലിം. പക്ഷെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് അറിയോ, ഈ ഒരു അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ടുണ്ടല്ലോ, അതവിടെ ജാതി മതമൊന്നുമില്ല. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് വന്നൊരു അനുഭവമാണ് കേട്ടോ അത്.
എല്ലാവരും പറഞ്ഞപ്പോൾ അത് ആയിക്കോട്ടെ, എൻ്റെ ഫ്രണ്ട് അവളെ ഉമ്മയാണെങ്കിൽ പറയും, ഓക്ക് മാറിയോ കുഴപ്പമൊന്നുമില്ലല്ലോ പടച്ചോനെ ഞങ്ങൾ പ്രാർത്ഥിക്കുക, എന്നെ വിളിച്ചിട്ടാണെങ്കിൽ പറയും. ഇങ്ങനെ ഓരോരുത്തർ കേട്ടോ, അവർ ചേച്ചിമാരാണെങ്കിലും പേടി. പിന്നെ അതുവരെ സംസാരിക്കാത്ത അല്ലെങ്കിൽ അതുവരെ ചിലപ്പോൾ ഞാനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകളാണ് എൻ്റെ ഈ അസുഖമുള്ള സമയത്ത് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചത്. അതേപോലെ എനിക്ക് വേണ്ടിയിട്ട് ടെൻഷൻ ആവണ്ട കേട്ടോ, പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഓക്കെ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ വഴിപാട് കഴിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിലെല്ലാവരും, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, അതിൽ ഞാൻ വളരെ ഭാഗ്യവതി കേട്ടോ. ആ സമയത്ത് മാത്രമാണ് എനിക്കിത് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഞാൻ എപ്പോഴും വിചാരിക്കും നമ്മൾ മലപ്പുറം അല്ലെങ്കിൽ ഒരേ ഏരിയയിൽ, ഇപ്പം നമ്മളെ മലപ്പുറത്തുള്ള പ്രത്യേകത തന്നെയാണല്ലോ, നമുക്കങ്ങനെ ജാതി മതമൊന്നുമില്ല. അത് പൊതുവേ ചില ജില്ലകളിലുണ്ടാവും, പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു അങ്ങനെ വല്ലാതില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം ഇങ്ങനെ ആലോചിക്കുന്നു, എത്ര പേരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ, ഒരു കുഴപ്പമില്ലാതിരിക്കാൻ. അല്ലെങ്കിൽ പിന്നെ ഇപ്പം ഇതിൽ തന്നെ ഞാനിപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ലൈവിലൊക്കെ ഞാൻ വരുന്ന സമയത്ത് ഒരുപാട് പേര് എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവർ വരുന്നുണ്ട് പറയുന്നവർ, അങ്ങനെ എത്ര അല്ലേ നമ്മളെ ഇവിടെ ഉള്ള അർഷാദിക്കൊക്കെ ഉണ്ട് ഫാമിലിയൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരും, അവർ മാത്രമല്ല കേട്ടോ, ഞാൻ അവരെ പറയുമ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ പുറത്തുള്ള ആളുകൾ, അല്ലെങ്കിൽ മോളെ കുഴപ്പമൊന്നുമില്ല അടിപൊളിയായിട്ട് പോകും ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊക്കെ പറയുന്ന എത്ര പേര്, ഭയങ്കര സന്തോഷം കേട്ടോ അത് കേൾക്കുമ്പോൾ. ഞാൻ ഇന്നിങ്ങനെ വിചാരിച്ചു, ഇന്ന് രാവിലെ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു, എന്നും ഞാൻ പോകുന്ന സമയത്ത് നിങ്ങളോട് പറയാറില്ല, ഇല്ലല്ലോ, ഞാൻ എപ്പോഴും പോയി വന്നിട്ടാ, ഞാൻ ഇന്നലെ ലാബിൽ പോയിട്ടോ കുഴപ്പമൊന്നുമില്ല ഹോസ്പിറ്റലിൽ പോയിട്ടോ പറയാം. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്ന് എനിക്കെന്തോ അറിയില്ല, ഒരു ടെൻഷനുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥനയുണ്ടാവണം, ഞാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പം ഇനി ഓക്കെ ആയിട്ട് ഞാൻ എല്ലാം കുഴപ്പമൊന്നുമില്ല അടിപൊളിയായിട്ട് ഞാൻ വന്നിട്ട് നമുക്ക് സംസാരിക്കാം. നന്ദി.